കേരള മാപ്പിള കലാ അക്കാദമി ഇശൽ കൂട്ടം കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇശൽ കൂട്ടം മീറ്റ് സംഘടിപ്പിച്ചു. കേരള മാപ്പിള കലാ അക്കാദമി ജില്ലാ വൈസ് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
കേരള മാപ്പിള കലാ അക്കാദമി ഇശൽക്കൂട്ടം കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇശൽക്കൂട്ടം മീറ്റ് പരിപാടി ശ്രദ്ധേയമായി. ഇശൽക്കൂട്ടം മീറ്റ് കേരള മാപ്പിള കലാ അക്കാദമി ജില്ലാ വൈസ് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു. ഇശൽക്കൂട്ടം ജില്ലാ പ്രസിഡന്റ് ഇർഷാദ് ഹുദവി അധ്യക്ഷത വഹിച്ചു. ഇശൽക്കൂട്ടം സംസ്ഥാന ട്രഷറർ മൂസ ബാസിദ് സ്വാഗതം പറഞ്ഞു. കേരള മാപ്പിള കലാ അക്കാദമി ജില്ലാ സെക്രട്ടറി സെഡ് എ മൊഗ്രാൽ മുഖ്യ പ്രഭാഷണം നടത്തി. ധർമ്മപാലൻ ദാരിലത്ത്, ലത്തീഫ് ആദൂർ, സജീർ ബെദിര, ഹാഷിർ മൊയ്തീൻ, നിസാർ കമ്പാർ, മുഹമ്മദ് ആഷിഖ്, അസീം നെല്ലിക്കുന്ന്, ഇബ്രാഹിം ബാത്തിഷ, നൌഫൽ നെല്ലിക്കുന്ന്, മെഹ്റൂഫ് ആസാദ് നഗർ, നവാസ്, ബഷീർ ചേരങ്കൈ, മുഹമ്മദ് സർഫറാസ് ചെർക്കള, മുഹമ്മദ് തമീം, മുഹസിൻ ഷമ്മാസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.